എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്ന് ഞാൻ ഞങ്ങളുടെ വീടിനടുത്തുള്ള അമ്പലത്തിലുള്ള ശ്രീ പള്ളിയറക്കാവ് ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന കെട്ടുകാഴ്ചയാണ്, പിന്നെ ക്ഷേത്ര ഐതിഹ്യവുമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ചുനക്കരയോട് ചേർന്ന് കിടന്നിരുന്ന ചെറിയ കാർഷിക ഗ്രാമമായിരുന്നു വെട്ടിയാർ. അങ്ങനെ ആയിത്തീരുവാൻ ഒരു കഥയുണ്ട്. ഇവിടുത്തെ ആളുകൾ തികച്ചും കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ട് ഉപജീവനം നടത്തി വന്നിരുന്നവരായിരുന്നു. ഒരിക്കൽ വളരെ വലിയ വരൾച്ച ബാധിച്ച് കൃഷി മുഴുവൻ നശിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് മറികടക്കുന്നതിന് വേണ്ടി പല വഴികളും നോക്കിയെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ അധ്വാനശീലരായിരുന്ന സ്ഥലവാസികൾ ഒരുമിച്ച് വെൺമണി പാണ്ടനാട് പ്രദേശത്തുകൂടി ഒഴുകിക്കൊണ്ടിരുന്ന അച്ചൻകോവിലാറിനെ വെട്ടിമാറ്റി ഈ പ്രദേശത്തുകൂടി കൊണ്ടുവന്ന് ഇവിടേക്ക് വെള്ളമെത്തിച്ച് കൃഷി സമ്പുഷ്ടമാക്കിയെടുത്തു. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് വെട്ടിയാർ എന്ന പേരുണ്ടായതെന്ന് പറയുന്നു. ഈ പള്ളിയറക്കാവ് ദേവീക്ഷേത്രം വെട്ടിയാർ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുന്നേ കേരളത്തിൻ്റെ വടക്കേ ഭാഗത്തു നിന്നും ബ്രാഹ്മണരും രാജാക്കന്മാരും മധ്യ തിരുവിതാംകൂറിലേക്ക് കുടിയേറിയിരുന്നു എന്ന് ചരിത്രം പറയുന്നു. അങ്ങനെ വെട്ടിയാറിലും ഒരു കുടുംബം താമസമാക്കി. വെട്ടിയാറിൻ്റെ കിഴക്കും തെക്കും വടക്കുമായിട്ടായിരുന്നു അവരുടെ വാസസ്ഥലം. തെക്ക് ഭാഗത്ത് കോട്ടക്കെട്ടി കാവൽ ഭടന്മാരെയും നിർത്തി മറ്റ് പരിവാരങ്ങളുമായി താമസിച്ചിരുന്ന സ്ഥലം കോട്ടമല എന്ന പേരിൽ ഇന്നും അറിയപ്പെടുന്നു. കോട്ടയുടെയും കൊട്ടാരത്തിൻ്റെയും അവശിഷ്ടങ്ങളും കുളിക്കാനും മറ്റും ഉപയോഗിച്ച കുളവും ഇന്ന് നിലനിൽക്കുന്നു. ഈ കുളത്തിന് ഇലവന്തിക്കുളം എന്നാണ് പേര് പറയുന്നത്. കോട്ടമലയുടെ കിഴക്ക് ഭാഗത്താണ് ഇത് ഉള്ളത്. ഏതു വറുതിയിലും പൂർണ്ണമായി വറ്റിപ്പോവുകയില്ല എന്നതാണ് ഇപ്പോഴും ഇതിൻ്റെ പ്രത്യേകത. അങ്ങനെ എല്ലാവരുമായി ജീവിച്ചു വരുന്നതിനിടയിൽ നാട്ടിലെ പ്രമാണിമാരുമായും രാജാവിന് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. കാലം ചെല്ലുന്തോറും ഇത് വർദ്ധിച്ചു വരികയും രാജകുടുംബത്തിന് ഇവിടെ താമസിക്കുക അസാധ്യമാവുകയും ചെയ്തു. തൽഫലമായി അവർക്കുള്ള എല്ലാ സ്വത്തുക്കളും ഉപേക്ഷിച്ച് രാജാവിന് ഇവിടെ നിന്നും ഒളിച്ചു പോകേണ്ടി വന്നു. ആ സമയത്ത് അവർ ആരാധിച്ചിരുന്ന പരദേവതയായ ദേവിയെ മാത്രം ഇവിടെ ഉപേക്ഷിച്ചില്ല. പിന്നീടവർ ചെന്നീർക്കര എന്ന ദേശത്ത് പോയി താമസം ഉറപ്പിച്ചു. അവിടെയും വലിയ കൊട്ടാരവും മറ്റും ഉണ്ടാക്കി.
തേവാരപ്പുരയോടു
ചേർന്ന് അമ്പലം പണികഴിപ്പിച്ച് ദേവി അവിടെ പ്രതിഷ്ഠിച്ച് പൂജിച്ചു. ഈ കാലയളവിനുള്ളിൽ വെട്ടിയാറിൽ വളരെയധികം അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായതിനായി ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. പോയ സമയത്ത് രാജാവ് ശപിച്ചതിൻ്റെ അനുഭവമാണിതെന്ന് മനസ്സിലാക്കിയ നാട്ടുകാർ ശാപമോക്ഷത്തിനായി ചെന്നീർക്കരയിൽ പോയി അപേക്ഷിക്കുവാൻ നിശ്ചയിച്ച് കുറച്ചാളുകളെ അയച്ചു. ഫലം വളരെ നിരാശാജനകമായിരുന്നു എന്ന് മാത്രമല്ല, വീണ്ടും ഒരു ശാപം കൂടി ഏറ്റുവാങ്ങേണ്ട ഗതികേടാണ് ഉണ്ടായത്. വീണ്ടും പ്രമാണിമാരും വലിയ കുടുംബക്കാരുമായിട്ടുള്ള ആളുകളും ഒരു കൂട്ടം പോയി രാജാവിനെ മുഖം കാണിക്കുകയും സമസ്താപരാധം പറഞ്ഞ് മാപ്പ് അപേക്ഷിക്കുകയും ചെയ്തു.
ദയ തോന്നിയ രാജാവ് ക്ഷേത്ര ശ്രീകോവിലിൽ വെച്ച് ആരാധിച്ചിരുന്ന ദേവിയെ ആവാഹിച്ച് പ്രമാണിമാരെ ഏൽപ്പിച്ച് ഇങ്ങനെ പറഞ്ഞു: നിങ്ങൾ ഈ ദേവിയെ എത്ര കണ്ട് ആരാധിക്കുന്നുവോ അത്രയും ഗുണവും ഐശ്വര്യവും നിങ്ങൾക്കുണ്ടാവും. എത്രമാത്രം അനാദരിക്കുന്നുവോ അത്രയും ദോഷവും നിങ്ങൾക്ക് സംഭവിക്കും. ദേവിയെയും കൊണ്ട് തിരികെ വന്ന പ്രമാണിമാർ പലയിടങ്ങളിലായി വെച്ച് ആരാധിച്ചു. ഏറ്റവും ഒടുവിൽ പുത്തൂർക്കാവിൽ വെച്ച് പൂജകൾ നടത്തി വന്നു. ദേവിയെയും കൊണ്ട് പുത്തൂർക്കാവിലേക്കുള്ള യാത്രയിൽ ദീപം തെളിയിച്ചത് അമ്പിനേത്ത് കുടുംബത്തിലെ ഒരാളാണെന്ന് പറയപ്പെടുന്നു. ഇന്നും ഈ കുടുംബത്തിലെ ഒരാളാണ് അമ്മയുടെ കുത്തുവിളക്ക് എടുക്കുന്നത്. പുത്തൂർക്കാവിൽ നിന്നും വെട്ടിയാറിൽ സ്ഥിതി ചെയ്തിരുന്ന യക്ഷി അമ്പലത്തിനോട് ചേർന്ന് ശില്പചാരുതയാർന്ന ശ്രീകോവിലും ചുറ്റമ്പലവും പണികഴിപ്പിച്ച് വിധിപ്രകാരം പ്രതിഷ്ഠിച്ച് ആരാധനയും നടത്തി. ഇതാണ് പള്ളിയറക്കാവ് ദേവീക്ഷേത്ര ചരിത്രവും ഐതിഹ്യവും. ഇവിടെ 7 കരകളിൽ നിന്നുള്ള കുതിരകളാണ് ഉള്ളത്. കെട്ടുകാഴ്ചകളും ആണ് ഇവിടെ നടത്തപ്പെടുന്നത്. വളരെ വർണ്ണാഭമായ കാഴ്ചകളാണ് ഈ ക്ഷേത്രത്തിൽ നിന്നുള്ള നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. 7 കെട്ടുകാഴ്ചകളോടൊപ്പം തന്നെ ഫ്ലോട്ടുകളും, മുരുകൻ്റെ ഫ്ലോട്ട്, ദേവിയുടെ, അങ്ങനെ നിരവധി ഫ്ലോട്ടുകളും നമ്മൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എപ്പോഴും നമ്മളുടെ നാട്ടിൽ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള ഉത്സവങ്ങളെല്ലാം തന്നെ കാണുന്നത്. ഇപ്പം ഞാൻ ചെന്നൈയിലായിരുന്നു. ചെന്നൈയിൽ നിന്ന് നാട്ടിൽ വന്നപ്പോഴാണ് ഈ ഉത്സവമൊക്കെ എനിക്ക് കാണാൻ പറ്റിയത്. എപ്പോഴും നമ്മളുടെ നാട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇങ്ങനെയുള്ള ഉത്സവങ്ങളും. നമ്മൾക്ക് കുടുംബസമേതം ആസ്വദിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ഉത്സവങ്ങളെല്ലാം തന്നെ. 7 കെട്ടുകാഴ്ചകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നീട് വന്നിരിക്കുന്നത് ദേവിയുടെ ഒരു ഫ്ലോട്ടാണ്. ദേവി ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നതായിട്ടുള്ള ഒരു ഫ്ലോട്ടാണ്.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരും വരേക്കും bye. Thanks for watching my video.